ദേ നമുക്ക് ഇക്കൊല്ലത്തിരി ചക്ക കിട്ടിട്ടോ. ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ്. അപ്പം ഞങ്ങളത് ഉപ്പേരിക്ക് വേണ്ടി അത് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് നീളത്തിൽ നുറുക്കി വെച്ചതാണ് പോയി കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വിശേഷങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ പിന്നെ അത് നമ്മൾ നീളത്തിൽ നുറുക്കി വെച്ച് ഇനി അത് കുക്കറിൽ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. കുക്കർ ഒരു വിസിലൊക്കെ വരുത്തിയാൽ മതിയായിരിക്കും. പിന്നെ അതിൽ ഇത്തിരി വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു വിസിൽ വരുത്തിയതിന് ശേഷം അതിന് ശേഷം നമുക്കിത് ഓഫാക്കാം കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് ചക്കുപ്പേരി ഉണ്ടാക്കുകയെന്ന് കമൻറ്റിൽ പറയണേ. അതിനുശേഷം നമ്മളിത്തിരി ഉള്ളിയും ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളിയും അങ്ങാടിമുളകും കറിവേപ്പിലയും കൂടെ നമ്മൾ മിക്സിയിലൊന്ന് നന്നായി ചതച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ആ ചതച്ചെടുത്തതിനെ കുറച്ച് കുഞ്ഞുള്ളി മതി കേട്ടോ. ഞാനിവിടെ ഒരു കൈപ്പിടിക്കുള്ളതേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അത് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കാം. ഞാനിവിടെ ആവേശം കാരണം എണ്ണ ചൂടാവുന്നതിന് മുന്നേ കടുകിട്ടു. അതുകൊണ്ട് പൊട്ടാത്തിരി ടൈം എടുത്തു കേട്ടോ. നിങ്ങളുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നല്ല എണ്ണ ചൂടായതിന് ശേഷം മാത്രം കടുകിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാനതാ നമ്മൾ ആ ചതച്ച് വെച്ചിട്ടില്ലേ കുഞ്ഞുള്ളിയും പിന്നെ അങ്ങാടിമുളകും കറിവേപ്പിലയും കൂടെ ആ ചതച്ച് വെച്ച് ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. അരച്ച് പേസ്റ്റ് പോലെ ആക്കരുതേ, ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുക. അതൊന്ന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അത് എണ്ണയിൽ വീഴുമ്പോൾ തന്നെ നമുക്ക് നല്ല മണമാണ്. അപ്പോൾ അതിൻ്റെ ആ പച്ചമണം ഉണ്ടെങ്കിൽ അതൊന്ന് പോണത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക അതിന്. അതിന് ശേഷം അത് നല്ലോണം മൂത്ത് വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് ബ്രൗണിഷ് കളറാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. ആഹാ, ഇപ്പം നല്ല സ്മെല്ലാട്ടോ വരുന്നത്. ആ ഉള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവില്ലേ? സ്മെല്ലിങ്ങനെ വന്നിട്ട് ആദ്യമായിട്ട് നമുക്ക് ഈ കൊല്ലത്തിലെ ആദ്യത്തെ ചക്കയായ കാരണം നമുക്കേ ഭയങ്കര ഒരു സന്തോഷം. ഒരു കൊല്ലത്തിന് ശേഷം കിട്ടുകയെന്ന് പറയില്ലേ. പക്ഷെ ഇപ്പോൾ ചക്കയൊക്കെ അങ്ങനെ കാലം തെറ്റിയിട്ടെല്ലാം ഉണ്ടാവണമെന്നൊക്കെ പറയൂലേ. ഇപ്പം ദേ ഞങ്ങളുടെ അവിടെയൊക്കെ മാവൊക്കെ പൂക്കാൻ തുടങ്ങണുള്ളൂ. പക്ഷെ ചില സ്ഥലത്തൊക്കെ മാങ്ങ ആയി തുടങ്ങിട്ടോ. നമുക്ക് നമ്മുടെ അടുത്ത വീട്ടിലെ ഒരു ചേച്ചി കൊണ്ട് തന്നതാട്ടോ ചക്ക. അപ്പോൾ ഇത് ഇടിച്ചക്കയുടെ പരുവം കഴിഞ്ഞിരിക്കണു പറഞ്ഞു. അപ്പോൾ എന്നാൽ നമുക്ക് അങ്ങനെ വൈകുന്നേരത്തെ ചായക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല മൂത്തു. അപ്പം നമ്മൾ ആ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടില്ലേ ആ ചക്ക, അത് കുറച്ച് വേവ് കമ്മി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൽ വെള്ളമുള്ളതുകൊണ്ട് ഞാനത് ആ വേവിച്ച് വെച്ച ചക്കേനെ നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് ഇട്ടു. അപ്പോൾ ആ വെള്ളത്തോടു കൂടി അതിൽ കിടന്നിട്ട് നല്ലോണം ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. ഓരോ ചക്കകൾ ഓരോ ടൈപ്പല്ലേ. ജസ്റ്റ് ഒന്ന് കുക്കറിലടിച്ചിട്ട് കൂടെ ഇതിനൊരു വേവാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പം അത് നന്നായി എന്നിട്ട് വറ്റിച്ചെടുത്തു. എന്നിട്ട് ഇതേ ചക്കപ്പേരിയും നല്ല കട്ടൻ ചായയും കൂടെ ഞങ്ങൾ വൈകുന്നേരം ചായക്ക് കഴിച്ചു. Okay, bye.